ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണ കാഴ്ച ട്വന്റി ട്വന്റി ഫൈവ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് Dubai World Trade Centre Zabeel hall four and ഫൈവിൽ.
ആന്റി, സമയം എത്രയെന്നാ? ആന്റി കഴിക്കാൻ കഴിക്കാന്ന് പറയുന്നല്ലേ ഉള്ളൂ, എന്നാ കഴിക്കുന്നില്ലല്ലോ. കഴിക്കാന്റി.
എനിക്ക് വേണ്ടടാ.
ആന്റി, ആന്റി ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും.
എത്ര നേരം അങ്ങേരെ വിളിച്ചിട്ട് ഇതുവരെ കാണുന്നില്ലല്ലോ.
അങ്കിള് വരുമെന്നേ, വരാതെ എവിടെ പോവാനാ?
എന്നാലും ഇങ്ങേര് ഇങ്ങനെ മാറിപ്പോയത് എങ്ങനെയാണെന്ന് ഞാൻ ആലോചിക്കുന്നു. ഇനി വല്ല ഹോസ്പിറ്റൽ എങ്ങാനും കൊണ്ടുപോകണോ?
ആന്റി എന്തരാ ആന്റി ഇത്? ആന്റി വിട്, പോട്ട് വിട്ടടാ.
അങ്ങനെ വിടാനൊന്നും പറ്റില്ല. നിങ്ങൾ കണ്ടതല്ലേ ഇവിടെ വന്നപ്പോ എന്തൊരു അർമാദമായിരുന്നു.
ആന്റി ഇപ്പൊ ആന്റി എന്തൊക്കെ പറഞ്ഞാലും സത്യം പറയാല്ല, എനിക്കിതങ്ങോട്ട് ദഹിക്കുന്നില്ല. സംഭവമൊക്കെ ശരി തന്നെ, പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അങ്കിളിന് ആന്റിയെ ഭയങ്കര പേടിയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ആന്റിയോട് അതേപോലെ തന്നെ ഇഷ്ടമുണ്ട്. അതുകൊണ്ട് അങ്കിൾ ഇങ്ങനത്തെ പരിപാടി ചെയ്യൂല.
ആ, അതൊക്കെ പണ്ട്. ഇപ്പൊ ഇഷ്ടവും പോയി പേടിയും പോയി. വല്ലോളെ വാക്കൊക്കെ കേട്ട് നടക്കുവാണ് അങ്ങേര്.
ഏ ആന്റി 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 അങ്ങനെ പറയല്ലേ. ഒന്നുമില്ലെങ്കിലും ആന്റിക്ക് അത്യാവശ്യം വിവരം വിദ്യാഭ്യാസമുള്ള കൂട്ടത്തിലല്ലേ, മാത്രമല്ല വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാളും കൂടാണ്. അപ്പൊ ആന്റി ഇങ്ങനെ ഒരുമാതിരി മൂന്നാം കട സംസാരം സംസാരിക്കുന്നു.
ആ, മൂന്നാം കട സ്വഭാവം അങ്ങേര് കാണിക്കാം. ഞാൻ പറയുന്നതാണ് കുറ്റം.
എന്തോന്നാ മോളെ ഇത്? അല്ല, ഭാസി ഇതുവരെ വന്നില്ലേ?
പഠിച്ച കള്ളനാണ്, വരൂല.
ஐயோ புஷ்பா, அப்படியெல்லாம் சொல்லாதீங்க. பாசி அண்ணா கண்டிப்பா வருவாரு.
ചേട്ടാ, ബാസങ്ങളെ വിളിച്ചപ്പോഴേ കപ്പയും മീൻകറിയും ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ?
ഇല്ല.
ആ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാഞ്ഞത്. അതുണ്ടെന്ന് പറഞ്ഞായിരുന്നെങ്കിലേ എപ്പോഴേ ആളിവിടെ എത്തിയേനെ.
ആ, അപ്പൊ നിങ്ങൾ തന്നെയാണ് നല്ല ഫുഡും പൈസയും കൊടുത്ത് ഭാസി അണ്ണനെ വഷളാക്കിയത്.
ആഹാ, ഫേഷ് ബലേ ഫേഷ് തന്നെ ഇരിക്കണ്. അവസാനം കറയും തിരിഞ്ഞ് കുറ്റം മൊത്തം നമ്മുടെ തലയ്ക്കല്ലേ.
പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അവൻ ചില്ലറ പൊടിയൊന്നും അല്ല പൊടിച്ചത്.
ഉം.
അവനെ അവൻ ആർക്കും പിടി കൊടുക്കുന്നവനല്ല. പുഷ്പ എന്ത് ചെയ്യണമെന്നറിയാവോ? അവനുമായിട്ടുള്ള ബന്ധം അങ്ങ് ഉപേക്ഷിച്ചേക്കണം. മാഷ് എവിടെങ്കിലും പോയി അലഞ്ഞു തിരിയട്ടെന്നേ, പഠിക്കുമ്പോ ഇനി വന്നോളൂ.
അതെ.
ഡേയ് കേശു, നീയേ അത്യാവശ്യമായിട്ട് വാ, പെട്ടെന്ന് വാ മാമ, ഇവിടെ എന്തൊരു ഭയങ്കര സംഭവം നടക്കണമെന്ന് പറഞ്ഞ് വിളിച്ചല്ലേ, എന്തൊരു കാര്യം തരും.
എടാ ഭാസി, നീ എന്തോ ഈ തലയും കുമ്പിട്ടുന്നു ആർക്കാ മെസ്സേജ് അയക്കുന്നേ?
ഏ വേണ്ടപ്പെട്ടൊരു പാർട്ടിക്ക് മാമി.
വേണ്ടപ്പെട്ട പാർട്ടി ഇത് ഇന്നത്തോടെ നിർത്തിക്കോണം.
ആസിയങ്ങളെ എന്തോന്നത്? ഏ അങ്കിൾ എന്തിനു ഭാവിച്ചാണ്? അങ്കിളിന് ആന്റിയുടെ കാര്യങ്ങളൊന്നും ഈടായിട്ട് നോക്കണ്ടെന്ന് ആന്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആരാ ഇവളാരിയോ?
ഉം.
അവളെ കാര്യം ശ്രദ്ധിക്കാൻ അവൾക്കറിയാം, അവള് വലിയ സാമർത്ഥ്യക്കാരിയല്ലേ, സിംഗപ്പൂരുകാരി.
എന്തോ നാടാ ഭാസി ഇത്.
അഡിക്റ്റ് ആയിപ്പോയി മാമി.
മനുഷ്യ, നിങ്ങളുടെ ഏത് നേരത്തുള്ള കോളും മെസ്സേജും ഇത് പോട്ടുപോലും.
എന്റെ മിനിമോളെ,
മിനിമോള് കേട്ടാ? കണ്ടാ പാറു, അമ്മ, കനക, കേട്ടാ പറഞ്ഞ മിനിമോള് ചോദിക്കാരാന്ന്
എടാ ഭാസി, ഡാ, ആരാടാ ഈ മിനി?
തൊട്ടു പോരുത്.
ആരാടാ നിന്റെ മിനിമോള്? ഏ പറയടാ.
എന്റെ പൊന്നു മാമി, മിനിമോൾ ആരെന്നറിയാ? എൻ്റെ മാമീരെ മോള്, മാറനല്ലൂര് താമസം. ഈ ഇടയ്ക്ക് ഞാൻ അവിടെ ഒരു കല്യാണത്തിന് പോയിരുന്നു. കണ്ടപ്പോൾ അവൾ കുറേ വിഷമങ്ങൾ പറഞ്ഞു. ഭർത്താവ് മരിച്ചു മാമി, രണ്ട് മൂന്ന് വർഷമായി, രണ്ട് പെമ്മക്കളാണ്. അയിത്തള വളർത്താനും പഠിപ്പിക്കാനും വേണ്ടി അവൾ കിടന്ന് രാ പകല് പാടുപെടുകയാണ്. അങ്ങനെ കണ്ടപ്പോൾ ഭാസി അണ്ണാന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്ന് കുറേ വിഷമം പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ നമ്പർ ചോദിച്ചു, ഞാൻ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവളെ ഇടയ്ക്കിടയ്ക്ക് വിളി വിളിച്ച് വിഷമങ്ങൾ പറയുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കും. ഒരു കാലഘട്ടത്തിലെ സഹോദരങ്ങളെപ്പോലെ വളർന്ന പിള്ളേരാണ്, അറിയാമോ? എടി നിനക്ക് മനസ്സിലായായിരുന്നു?
ആ മിനിയാ.
വാ മിനി,
പിന്നെ ഇത് നേരത്തെ പറഞ്ഞ പോരെയെന്ന മനുഷ്യ. ഷോ, എന്റെ ഫോണും പോയി.
ആർക്ക് നഷ്ടം?
എനിക്ക്.
ഒരു കാര്യം ഞാൻ പറയാം, നാളെ വൈകുന്നേരത്തിനകത്ത് എനിക്ക് ഫോൺ വാങ്ങിച്ചു തന്നില്ലെങ്കിൽ അമ്മയുടെ നിന്നെ ഡിവോഴ്സ് ചെയ്തോളാം കേട്ടാ.
Kannan Ravi group presents West on Flowers Akcaf Ponunakacha twenty twenty five.